മുഖ്യപ്രഭാഷണം, keynote speech, അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉദ്ഘാടന പ്രസംഗവും കഴിഞ്ഞ് ആ, ആശംസാ പ്രസംഗമൊക്കെ കഴിഞ്ഞ് പിന്നെ വരുന്ന ഒരു സ്പീച്ചാണ് മുഖ്യപ്രഭാഷണം എന്ന് പറയുന്നത്. ഒരു പ്രോഗ്രാം നിങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് ആളുകൾ ആ പ്രോഗ്രാമിലേക്ക് എത്തുന്നത് സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു മുഖ്യപ്രഭാഷണം കേൾക്കാനായിരിക്കും. അപ്പം മുഖ്യപ്രഭാഷണം എന്നത് ആ വാക്കിൽ തന്നെ പറയുന്നുണ്ട്, മുഖ്യപ്രഭാഷണമാണ് മുഖ്യം, ആ വാക്കിൽ തന്നെയുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന ആ പരിപാടിയുടെ ആ വിഷയത്തിൻ്റെ പ്രാധാന്യവും ഗൗരവവും കൂടുതൽ ആളുകളെ ബോധ്യപ്പെടുത്തുന്നത് ഈ മുഖ്യപ്രഭാഷണത്തിലൂടെയാണ്. അപ്പോൾ ഒരു മുഖ്യപ്രഭാഷകൻ സ്വാഭാവികമായിട്ടും നല്ല കഴിവും പ്രാപ്തിയും അറിവുമുള്ള ഒരു വ്യക്തി തന്നെയായിരിക്കും മുഖ്യപ്രഭാഷണം നിർവഹിക്കാനായിട്ട് എത്തുന്നത്. അങ്ങനെയുള്ള ആളുകളായിരിക്കും, നല്ല പ്രസംഗ വൈഭവമൊക്കെ ഉള്ള ആളുകളായിരിക്കും മുഖ്യപ്രഭാഷകനായിട്ട് എത്തുന്നത്. അപ്പോൾ നമുക്ക് പേഴ്സണലി തന്നെ അറിയാൻ പറ്റും, നമ്മൾ ഏതെങ്കിലുമൊക്കെ പ്രോഗ്രാമിന് പ്രത്യേകമായിട്ട് നമ്മൾ പോകുന്നത് അവിടെ ഇന്ന ആൾ, ഇന്ന വ്യക്തി മുഖ്യപ്രഭാഷണം നടത്തുന്നുണ്ട്, അയാളുടെ നല്ല പ്രസംഗമാണ്, നല്ല അറിവാണ്, നല്ല കഴിവാണ്, നല്ല അവതരണമാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പലപ്പോഴും ചില പ്രോഗ്രാമിനൊക്കെ പോകാറുള്ളത്. അപ്പോൾ മുഖ്യപ്രഭാഷകൻ എപ്പോഴും നല്ല അറിവും കഴിവും നല്ല പ്രസംഗ വൈഭവമൊക്കെ ഉള്ള വ്യക്തി തന്നെ ആയിരിക്കും. പിന്നെ ഒരു മുഖ്യപ്രഭാഷകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആ പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന സംഘാടകർ ഏകദേശം മാസങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പൊക്കെ എന്ത് ചെയ്യാറുണ്ട്, വിഷയം കൊടുക്കാറുണ്ട്. കാരണം ഒരു മുഖ്യപ്രഭാഷണം നടത്താനെത്തുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നന്നായിട്ട് ഒരുങ്ങേണ്ടതുണ്ട്. അപ്പോൾ ഒരുങ്ങാൻ അതിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ റെഫർ ചെയ്യാനുണ്ടാവും, നല്ല സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കാനുണ്ടാവും, അതല്ലെങ്കിൽ കൃത്യമായ ഡാറ്റ ഒക്കെ വെച്ച് സംസാരിക്കേണ്ടതുള്ളതിനാൽ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പ്രിപ്പറേഷൻ സമയം എടുക്കും. അപ്പോൾ സംഘാടകരൊക്കെ എപ്പോഴും ഒരു മാസം മുമ്പും അല്ലെങ്കിൽ ആഴ്ചകൾക്ക് മുമ്പൊക്കെ മുഖ്യപ്രഭാഷകൻക്ക് ടോപ്പിക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരുങ്ങിയിട്ട് വ്യക്തമായ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ആയിരിക്കും എന്ത് ചെയ്യുക, മുഖ്യപ്രഭാഷകൻ എത്തുക. മറ്റൊന്ന്, മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ചെറിയൊരു നോട്ട്സ് ഉണ്ടാവും. ആ നോട്ട്സിൽ എല്ലാം പോയിൻ്റ് പോയിൻ്റായിട്ട് എഴുതി പ്രിപ്പയർ ചെയ്ത് വന്നിട്ടായിരിക്കും അദ്ദേഹം പ്രസംഗിക്കുക. അപ്പോൾ ആ രീതിയിലാണ് നല്ല രീതിയിൽ പ്രസംഗം നിർവഹിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ പോയിൻ്റ് ഔട്ട് ചെയ്തിട്ട് ആയിരിക്കും മുഖ്യപ്രഭാഷകൻ വരിക.
മറ്റൊന്ന്, ഒരു മുഖ്യ പ്രഭാഷണം എന്നൊക്കെ പറയുമ്പോൾ അതിനനുവദിച്ച സമയം എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെയാണ്. ചില പ്രോഗ്രാമുകളിൽ ഒരു മണിക്കൂറും ഒരു മണിക്കൂറിലേറെ സമയമെടുത്തിട്ടൊക്കെ സംസാരിക്കുന്ന പ്രഭാഷണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഓരോ പ്രോഗ്രാമിൻ്റെ സമയ സാഹചര്യങ്ങൾക്കനുസരിച്ചായിരിക്കും. ഏറ്റവും കുറഞ്ഞതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ്, അരമണിക്കൂറിലേറെയെങ്കിലും എന്ത് ചെയ്യണം, ഒരു പ്രഭാഷണം ഉണ്ടായിരിക്കണം. പിന്നെ മുഖ്യപ്രഭാഷണത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യപ്രഭാഷണം കൃത്യമായിട്ടുള്ള ഒരു ഒതൻറ്റിസിറ്റി ഉണ്ടാവണം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിരിക്കണം. പിന്നെ ആളുകളിലേക്ക് കൃത്യമായൊരു മെസ്സേജ് കൊടുക്കണം. ഇപ്പോൾ ഒരു വായനയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രഭാഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ വായനയുടെ ഗൗരവം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവവികാസങ്ങളും കഥകളും അല്ലെങ്കിൽ ഉപമകളും ഉദാഹരണങ്ങളും ഉദ്ധരണികളൊക്കെ വെച്ചുകൊണ്ട് സംസാരിച്ചിട്ട് ആളുകളെ ചിന്തിപ്പിക്കണം. നല്ല ഒരു ചിന്തിപ്പിക്കുകയും അതുപോലെ ചിരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന രൂപത്തിലായിരിക്കണം പ്രസംഗം നടക്കേണ്ടത്. അങ്ങനെയൊക്കെയാണ് മുഖ്യ പ്രഭാഷണം വരിക. പിന്നെ ഇത് ഈ മുഖ്യപ്രഭാഷണം ആരംഭിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അഭിസംബോധന ഉണ്ടാവണം. അതായത് മുഖ്യപ്രഭാഷണത്തിന് മുമ്പ് നടത്തിയിട്ടുള്ള സ്വാഗത പ്രസംഗവും അധ്യക്ഷ പ്രസംഗവും ഉദ്ഘാടന പ്രസംഗവും വേദിയിലും സദസ്സിലും എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാം, അതിൻ്റെ ആരംഭം അഭിസംബോധന ചെയ്യാം. അതിനുശേഷം ഇങ്ങനൊരു പരിപാടിയിലേക്ക് മുഖ്യപ്രഭാഷണം നടത്താൻ എന്നെ ക്ഷണിച്ചതിന് ഒരു ഒരുപാട് സന്തോഷം അറിയിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖ്യപ്രഭാഷണത്തിൻ്റെ ആരംഭം നമുക്ക് ചെയ്യാം, അഭിസംബോധന. പിന്നെ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ വിഷയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്റ്റോറികൾ പറഞ്ഞിട്ട് തുടങ്ങാം. അതല്ലെങ്കിൽ സദസ്സിലുള്ള മുഴുവൻ ആളുകളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് തുടങ്ങാം. അല്ലെങ്കിൽ ഏതെങ്കിലും കവിതാ ശകലങ്ങൾ, ആനുകാലിക സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ആരംഭിക്കാം. അപ്പോൾ അങ്ങനെ ആരംഭിക്കുമ്പോൾ ഓഡിയൻസിൻ്റെ അറ്റൻഷന് ഈ പ്രസംഗത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം വലിയൊരു പ്രഭാഷണമാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് വരാൻ തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ പ്രസംഗത്തിനിടയിൽ വീണ്ടും കഥകളും ഉപമകളും ഉദാഹരണങ്ങളൊക്കെ കൊണ്ടുവരാം. അങ്ങനെ വളരെ കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് വളരെ നല്ല രീതിയിൽ ആയിരിക്കണം മുഖ്യപ്രഭാഷണം നിർവഹിക്കേണ്ടത്. അങ്ങനെ ഇതിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ, ഉപസംഹരിക്കുന്ന ആ ഒരു തലത്തിലേക്ക് എത്തുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ചുരുക്കി പറയാം. ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ ചുരുക്കി പറയാം. അങ്ങനെ ഒരു കോൾ ഫോർ ആക്ഷൻ വരണം ലാസ്റ്റിലേക്ക്. അതായത് കേൾക്കുന്ന ഓഡിയൻസ് ഈ പ്രഭാഷണം ഉൾക്കൊണ്ടുകൊണ്ട്, ഈ പ്രഭാഷണത്തിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നാളുകളിൽ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ, നാളെ മുതൽ ചെയ്തു തുടങ്ങാം എന്ന രൂപത്തിലുള്ള ഒരു കൃത്യമായ ഒരു മെസ്സേജ് കൂടി ഓഡിയൻസിന് ലഭിക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഒരു keynote speech, ഒരു മുഖ്യപ്രഭാഷണം പൂർണ്ണമാവുക. അപ്പോൾ ആ രീതിയിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുക. ഇതൊക്കെയാണ് മുഖ്യപ്രഭാഷണത്തിൻ്റെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.